എന്റെ സർവസങ്കല്പങ്ങളും വാഗ്ദേവതയും സത്യസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും ഭാരതീയ ഗുരുപരമ്പരയുടെ പാദപത്മങ്ങളിലും ദിവ്യമായ ഗുരുസങ്കല്പം കൊണ്ട് സംശുദ്ധമായിരിക്കുന്ന ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്ഥിതിയിലും ഭഗവത് പാദങ്ങളിൽ അർപ്പിക്കുന്ന പൂജാപുഷ്പങ്ങളെന്നോണം ഈ വാക്കുകൾ അർപ്പിക്കട്ടെ. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ അവിസ്മരണീയമായ അധ്യായങ്ങൾ സാധ്യമാക്കിയിട്ടുള്ള നിരവധി അനവധി ഋഷീശ്വരന്മാരുണ്ട്. അവരിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നവോത്ഥാന ദൗത്യത്തിനായി ഹൈന്ദവ ഏകീകരണത്തിന് ശ്രമിച്ച പുണ്യാത്മാക്കളിൽ ഒന്നാം സ്ഥാനത്ത് നിറഞ്ഞു നിൽക്കുന്ന മഹാവ്യക്തിത്വമാണ് തിരുവനന്തപുരം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമ മഠാധിപതിയും ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ മുഖ്യ ശിഷ്യനും ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപക ആചാര്യനുമായിരുന്ന പൂജനീയ ഗുരുനാഥൻ സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ. സ്വാമിജിയുടെ 90-ാമത് ജയന്തി 2025 ഒക്ടോബർ മാസം 14-ാം തീയതി സമാഗതമാകുകയാണ്. സ്വാമിജിയുടെ ജീവിത സന്ദേശം വരും തലമുറയ്ക്ക് പകർന്നു നൽകുകയും അതിലൂടെ ഹൈന്ദവ സമാജത്തിന്റെ ഉത്കൃഷ്ടമായ ഉന്നതി സാധ്യമാക്കുക എന്ന ലക്ഷ്യവുമായി വണ്ടൂർ ചെറുകോട് ആഞ്ജനേയ ആശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമിജിയുടെ 90-ാമത് ജയന്തി നവതി സത്യാനന്ദം എന്ന പേരിൽ 2025 ജൂലൈ 17 മുതൽ ഒക്ടോബർ മാസം 14 വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ 14 ജില്ലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിവിധ സ്ഥലങ്ങളിൽ ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 25/8/2025 തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് പൂതേരി ഇല്ലം ഭദ്രകാളി ക്ഷേത്രത്തിൽ പൂജനീയ ഗുരുനാഥന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്ന നവതി സത്യാനന്ദത്തിന് എല്ലാ സനാതന വിശ്വാസികളുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്വാമിജിയുടെ അനുഗ്രഹം എല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.